ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമുക്ക് എങ്ങനെയുള്ള ആൾക്കാരെ വിശ്വസിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പൊ നമ്മൾ ഒരാളെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല അല്ലേ? അപ്പൊ നമ്മളുടെ കൂടെ ഇപ്പോ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, നമ്മളൊരു ഓഫീസിൽ വർക്ക് ചെയ്യാണ്. അപ്പൊ അവിടെ പല ആളുകളും ഉണ്ടാകാം അല്ലേ? നമ്മളിപ്പോ പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്ന ഒരാളെന്ന് വിചാരിക്കുക. നമ്മളൊരാൾ ഒരു ഓഫീസിൽ ജോയിൻ ചെയ്തു, അവിടെ ഉള്ളവരൊക്കെ പഴയ ആൾക്കാരായിരിക്കും നമ്മളെക്കാളും അല്ലേ? അപ്പൊ നമുക്ക് കുറച്ച് സമയം കൊണ്ട്, സമയം എടുത്തിട്ട് ഒന്നോ രണ്ടോ മാസം അല്ലെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് എങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് വിശ്വസിക്കാം എന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതിനകത്ത് ആദ്യത്തെയാണ് കൺസിസ്റ്റൻസി. കൺസിസ്റ്റൻസി എന്ന് പറയുമ്പോൾ ആ വാക്ക് പല രീതിയിൽ ഉപയോഗിക്കാം. അപ്പൊ കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ PSC എക്സാമിന് പഠിച്ചാൽ നമുക്ക് ജോലി കിട്ടാമെന്ന് പറയാം അല്ലെ? അപ്പൊ കൺസിസ്റ്റൻസ് ആയിട്ട് നമ്മൾ ക്രിക്കറ്റിലൊക്കെ പറയും, കൺസിസ്റ്റന്റ് ആയിട്ട് പെർഫോം ചെയ്യുന്ന ബാറ്റ്സ്മാനാണ് വിരാട് കോഹ്ലി എന്നൊക്കെ പറയും. അപ്പൊ കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മളോട് സത്യം പറയുന്ന ആൾക്കാർ, അല്ലെങ്കിൽ വിനയത്തോടെ പെരുമാറുന്ന ആൾക്കാർ, അല്ലെങ്കിൽ കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മൾക്കൊരു റെസ്പെക്ട് തരുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ള കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മളോട് പെരുമാറുന്ന ആൾക്കാരെ വിശ്വസിക്കാം എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു ലക്ഷണം. എന്ന് വെച്ച് ചില കള്ളത്തരം കാണിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മളോട് ഇങ്ങനെ കുറെ വിനയമൊക്കെ കാണിച്ച് പെരുമാറി പിന്നീട് പൈസ കടം ചോദിക്കുന്ന ആൾക്കാരുണ്ട്, പൈസ തരാതെ. ഇവരങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അവരെ കാണുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് അവരോട് ഇടപെട്ട് കഴിയുമ്പോൾ അറിയാം, കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേകതരം ശ്രദ്ധ, അല്ലെങ്കിൽ നമ്മളോട് സത്യം പറയുന്നു, നമ്മളോട് കാര്യങ്ങളൊക്കെ ഇപ്പൊ സംശയം ഉണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നു, ആ രീതിയിലുള്ള കൺസിസ്റ്റൻസിയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. രണ്ടാമത്തെയാണ് റെസ്പെക്ട് ഫോർ ബൗണ്ടറീസ്. അപ്പൊ അതായത് നമ്മളിപ്പോ ബൗണ്ടറീസ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഓഫീസിലാകുമ്പോൾ ഒരു എക്സാമ്പിൾ വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേര് തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പൊ രണ്ടുപേര് തമ്മിൽ എന്തോ കാര്യമായിട്ട് സംസാരിക്കുകയാണ്, അതിനിടയിലോട്ട് വന്ന് വീണ് ആ ഒരു സംസാരം കുളവാക്കാതെ, അപ്പൊ നമ്മൾ ആ ഒരു രണ്ടുപേരുടെ തമ്മിലുള്ള പേഴ്സണൽ സ്പേസിനെ ഒന്ന് വില കൊടുത്ത് കാണുന്ന ആൾക്കാരാണ് ഇവർ. അവര് ബൗണ്ടറീസിനെ റെസ്പെക്ട് ചെയ്യും. ഒരു പ്രായമുള്ള ആള് വന്നു നമ്മളോട് സംസാരിക്കുകയാണ്, അപ്പൊ ആ പ്രായമുള്ള ആൾക്കാരോട് നമ്മൾ എന്ത് ചെയ്യും? വിനയത്തോടെ സംസാരിക്കും, നല്ല ഭാഷയിൽ സംസാരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു പേഴ്സണൽ സ്പേസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാരെ നമുക്ക് വിശ്വസിക്കാം എന്നുള്ളതാണ് സൈക്കോളജി പറയുന്നത്. മൂന്നാമത്തേത് ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ, അതായത് തുറന്ന് സംസാരിക്കുക, മനസ്സിൽ ഒന്ന് വെച്ചുകൊണ്ട് വേറൊന്ന് തരം പെരുമാറാതെ. ഇപ്പം മനസ്സിൽ നല്ല ദേഷ്യം വെച്ചുകൊണ്ട് നമ്മളോട് വളരെ സ്നേഹത്തോടെ പെരുമാറാതെ, ദേഷ്യം ഉണ്ടെങ്കിൽ ദേഷ്യം പുറത്ത് പ്രകടിപ്പിച്ച്, നമ്മളെ ദേഷ്യം പ്രകടിപ്പിക്കുന്നത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലല്ല, നമ്മളെ വിളിച്ചു വരുത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ രീതിയിൽ പ്രകടിപ്പിക്കുന്ന ആൾക്കാരെ കേട്ടോ. അത്തരത്തിലുള്ള ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ. ഇത് രണ്ട് രീതിയിൽ ചിലപ്പോൾ പ്രശ്നമായിട്ട് വരാം. ഒന്ന്, ദേഷ്യം മുഴുവൻ അങ്ങോട്ട് പുറപ്പെടുവിച്ച് ചിലപ്പോൾ അത്തരക്കാരുടെ മനസ്സിനുള്ളിൽ അവർ ദയാലുക്കളായിരിക്കാം. പക്ഷെ അവരെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഉള്ളിലുള്ളത് പുറത്ത് കാണിക്കുന്നു, പക്ഷെ അതൊരു സോഫ്റ്റ് ആയിട്ട് കാണിക്കുന്നു എന്നുള്ളതാണ്. നാലാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ലിസണിങ്. ശ്രദ്ധയോടെ നമ്മൾ പറയുന്ന ഒരു കാര്യം ഏറ്റവും സെഡ് ശ്രദ്ധയോടെ കേൾക്കുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ആണെങ്കിൽ അങ്ങനെയാണെന്ന് പറയാം. ലിസണിങ് നമ്മളാണല്ലോ അങ്ങനെയാണ് ആണല്ലോ. അപ്പൊ നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ ഒരാളുണ്ടെങ്കിൽ തന്നെ നമ്മുടെ എന്താണ് മനസ്സിന്റെ വിഷമങ്ങൾ പലതര പല ആയിട്ട് കുറയും അല്ലെ? അപ്പൊ ലിസണിങ്, ശ്രദ്ധിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉള്ള ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു റിലേറ്റീവ് അല്ലെങ്കിൽ ഒരു കൂടെ ജോലി ചെയ്യുന്ന ഒരാള്, കോവർക്കർ ആണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങൾക്ക് അയാളെ വിശ്വസിക്കാം എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. ഈ നാല് കാര്യങ്ങളും ഒരുമിച്ച് വരണം. അതുപോലെ ഫൈനലായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ്. ഇയാള് എന്തെങ്കിലും ഒരു കാര്യം ഇയാൾക്ക് കിട്ടിക്കഴിഞ്ഞാല് അയാള് മറ്റൊരാളെ കുറിച്ച് നല്ലതായിട്ട് പറയുന്ന ആള്. ഇപ്പൊ ഒരു സഹായം ചെയ്തു, ഒരാൾ വന്നിട്ട് ഒരു കുറച്ച് ക്യാഷ് കൊടുത്തു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആൾ സഹായം ചെയ്തു അല്ലെ, അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഒരു ഹോസ്പിറ്റലിൽ ഒരാൾ വന്നു, അങ്ങനെയുള്ള സഹായം ചെയ്യുന്ന ആൾക്കാര്, ഓ അദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്തു, അദ്ദേഹത്തിനോട് എനിക്ക് വളരെ റെസ്പെക്ട് തോന്നുന്നു, നന്ദി തോന്നുന്നു നമ്മളോട് പറയുന്ന നമ്മുടെ ഫ്രണ്ടിനെ നമുക്ക് വിശ്വസിക്കാമെന്നുള്ളതാണ്. അതായത് നമ്മൾ നമ്മുടെ ഫ്രണ്ടിനെ വേറൊരാൾ സഹായിച്ചു, അപ്പൊ ആ സഹായിച്ച ആളെ അയാളെക്കുറിച്ച് നല്ലതായിട്ട് നമ്മളോട് പറയുന്ന, അയാളെക്കുറിച്ച് ഗ്രാറ്റിറ്റ്യൂഡ് നന്ദിയോടെ നമ്മളോട് പറയുന്ന ഫ്രണ്ടിനെ നമുക്ക് വിശ്വസിക്കാമെന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു 5 കാര്യവും ഒരുമിച്ച് വരുന്ന ഒരാളെ നമുക്ക് വിശ്വസിക്കാം എന്നുള്ളതാണ് സൈക്കോളജി പറയുന്നത്. അതിനകത്ത് കൺസിസ്റ്റൻസി വരുന്നുണ്ട്, റെസ്പെക്ട് ഫോർ ബൗണ്ടറീസ് വരുന്നുണ്ട്, ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്, ലിസണിങ് വരുന്നുണ്ട്, ഗ്രാറ്റിറ്റ്യൂഡ് വരുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്. ഈ 5 കാര്യങ്ങളും ഒരുമിച്ച് വരുന്ന ആൾക്കാരെ നിങ്ങൾക്ക് വിശ്വസിക്കാം എന്നാണ് സൈക്കോളജി പറയുന്നത്. സോ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. Thank you for watching.